ഉണക്കിയോ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗൈസ്, ഞങ്ങളെ അവസ്ഥ എന്ന് പറയാനാണെങ്കിൽ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ നല്ല ശരിക്കും ഇങ്ങനെ മണ്ടി പാഞ്ഞ് നടക്കാൻ <laughs> പറ്റിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ബാക്കി രണ്ടാളെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ബാക്കി രണ്ടാളെ അവസ്ഥ. മാസ്ക് കെട്ടി നിൽക്കുന്നുണ്ട്. ഇമ്മമ്മാക്ക് അനിയന് 2 ദിവസമായി പനി തുടങ്ങിയിട്ട്. ഇമ്മമ്മാക്ക് ഇതാ ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിക്കണ്.
ഇന്നലെ രാത്രി തുടങ്ങിയതാ.
രണ്ടീസല്ല.
എങ്ങനെ?
ഇന്നലെ രാത്രി തുടങ്ങിയെന്ന് കൊരയും പനി ഭയങ്കര.
ആ മാസ്ക് ഒന്ന് മാറ്റി അമ്മമാരെ മുഖം ആൾക്കാർ കാണട്ടെ.
പിന്നെ മുഖമാക്കുന്ന മക്കളെ, രാത്രി തുടങ്ങി ചോറ് വെച്ച് കിടക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്ന് ഉറങ്ങിച്ചപ്പോൾ ഭയങ്കര കൊരയും പനി. അതിലൂടെ വന്ന് ഞാൻ വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ പനിയല്ല. പിന്നെ അപ്പം ഞാൻ ആരെയാണ് വിളിച്ചത്? ഭയങ്കര കോര.
അതായത് ഗൈസ്, ഓൾറെഡി അനുവിന് പനിയായിട്ട് കിടക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഉമ്മമാക്കും പനിയുള്ളത്. ഇനി അനുവിൻ്റെ എക്സ്പീരിയൻസ് എന്താണ് പനിനെ പറ്റിയിട്ട്? ആ മാസ്ക് മാറ്റി.
പനിനെ പറ്റി എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ സീനാണ് ഗൈസ്. എൻ്റെ കോലം തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, സീന് പനിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു വ്യത്യാസമില്ലല്ലോ, പഴയ പോലെ തന്നെ ഇല്ലേ?
ആ തന്നെ.
എനിക്കൊന്നും തോന്നുന്നില്ല.
എനിക്ക് നല്ല തോന്നിയിട്ടുണ്ട് ഗൈസ്. പനി വരാതെ നോക്കുക. കാരണം എനിക്കിപ്പോൾ എന്താണ് ആ
മൂത്രത്തെ പഴുപ്പും ബ്ലഡില് കൗണ്ട് കൂടുതലും.
മൂത്രത്തിൽ പൈപ്പും അതേപോലെ ബ്ലഡിൽ കൗണ്ട്.
പനി വന്നു കഴിഞ്ഞാൽ ഗൈസ് ആ
ആ നിൽക്ക് നിൽക്ക്, ഞാനത് പറഞ്ഞുതരാം. ബ്ലഡിൽ കൗണ്ട് കൂടുതലും അതേപോലെ മൂത്രത്തിൽ പൈപ്പാണ്. തലാണ് പൊളിയ, നട്ടപ്പാതിരക്ക് ഉറങ്ങാനേ വയ്ക്കണില്ല. സത്യം പറയാലോ, എനിക്കണ്ട് പൊളിഞ്ഞിട്ടറിയോ ഉറക്കം വരുന്നില്ല. ഞാൻ എപ്പോഴും ഇമ്മാനെ വിളിച്ചാണ് നീ ചേച്ചി പറഞ്ഞിട്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ കോരി പോരാ തല, മെയിനായിട്ട് തലവേദനയാണ്. പിന്നെ പനിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പുതപ്പ് എത്ര എത്ര പുതപ്പായ മേത്തുകൂട്ടി.
നാല് ബ്ലാങ്കറ്റ്, നാല് ബ്ലാങ്കറ്റാണ് ഇട്ടിട്ട് ഓൻ വറക്കാണ്.
എങ്ങനെ? ആ ഞാൻ പറഞ്ഞുതരാ.
കട്ടിലിങ്ങനെ
നീ പിടിച്ചാ. ഗൈസ്, നമ്മൾ പനി വന്നാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ എൻ്റെ അവസ്ഥ കണ്ടില്ലേ, എനിക്കിപ്പോൾ ഒരു പനിയില്ല. ഞാനും ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. ഞാനാണെങ്കിൽ ഓൻ്റെ അടുത്ത് കൂടെ എപ്പോഴും പോക്കുമുണ്ട്, ഉമ്മമാരുടെ അടുത്ത് പോക്കുണ്ട്. ഞാൻ പിന്നെ മയത്ത് കൂടി ഇടയ്ക്ക് പോക്കുന്നുണ്ട്.
വലിയ വിടണ്ട.
അല്ല, പക്ഷെ എനിക്കറിയാം പനി വന്നാൽ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, മരുന്ന് കുടിച്ചാൽ പുതച്ച് മൂടിയിട്ട് ശ്വാസം മുട്ടിയിട്ടായി കഴിഞ്ഞാലും വിയർത്ത് കുളിച്ച് ഒലിച്ച് നേരെ ഒരൊറ്റ ഒരു 4-5 മണിക്കൂർ കടന്നാണ്ട് ഉറങ്ങിയാൽ മതി, പനിയാണ് പോവും,
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഉറങ്ങാൻ വെച്ചാലല്ലേ
അത്രേ ഉള്ളൂ. ആ ആ
ഞാൻ ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഈ സാധനം ഞാനോട് നോക്കിയതാണ്.
എപ്പോ
ആ എപ്പോന്നോ ഉമ്മാനോട് ചോദിച്ചോക്കി, ഞാൻ മേത്ത് കൂടെ പുതച്ച് മൂടി കിടക്കുകയാണ്.
എന്നിട്ട് വേർത്തോ?
വേർക്കണ്
വേർത്തു വേർത്ത്,
എന്നിട്ട് ആ
വേർത്തുണ്ട്.
എത്ര വട്ടം വേർത്തു,
അടിപൊളി മനുഷ്യണേ.
ഇവിടെ ഇവിടെ
എത്ര ഡ്രസ്സ് മാറി അറിയോ?
അതന്നെ, ഓൻ വിയർത്ത് ഇങ്ങനെ ഒലിച്ചിണ്ട്.
ആ
ഡ്രസ്സ് എത്ര തിരുമ്പാ ഉമ്മ അത് തിരുമ്പി ഇത് വിയർപ്പ് ആക്കണ്ടേ.
എന്നാ ഞാൻ കാണുമ്പോഴൊക്കെ ഗൈസ് ഓന്റെ തലയിൽ ഇതില്ല.
ഇജ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇജിന്റെ അടുത്ത് വന്നാണല്ലോ ഞാൻ എപ്പോഴെങ്ങനെ വന്നത്?
ആ ഞാനെപ്പോഴാ വന്നിരുന്നോ?
ഞാൻ ഞാൻ 2 ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട് അറിയാം എനിക്ക്.
ഞാൻ ആ റൂമിൽ കാണുന്നുണ്ട് തന്നെ. ആ, പിന്നെ ഞാൻ നോക്കുമ്പോഴൊക്കെ ഓൻ നല്ല ഉറക്കാണ്.
നട്ടപാതിരക്കാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാനും വയ്ക്കണില്ല. നിക്ക് നിക്ക്, ഇതെന്താ അറിയോ?
എനിക്കും ഉറങ്ങാൻ കഴിയണില്ല.
നിക്ക്, ഈ പനിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാ പറഞ്ഞത്?
അത് ചെറിയ പൊന്നെ, 3-4 ദിവസമായി എൻ്റെ കുട്ടി ഉറങ്ങിയിട്ട് വറച്ചിട്ട്.
എത്ര ദിവസം എത്ര ദിവസം എത്ര ദിവസം നിക്കണം? അല്ല
ഞാൻ എന്നിട്ട് പൊങ്ങാണ്ട് കെട്ടിപ്പിടിച്ചും, കുഞ്ഞെ ഒന്ന് മാറും, ഉമ്മച്ചി ഒന്ന് കെട്ടിപ്പിടിച്ചട്ടെ, പനി വറക്കലിന് മാണ്ട മങ്ങൾക്കും കൂടി പനിച്ചുള്ളൂ പറഞ്ഞു. പക്ഷെ എനിക്ക് കഴിയണില്ല.
അല്ല,
ഞാൻ ഓനെ കെട്ടിപ്പിടിച്ച് കിടക്കുക തന്നെയാണ്. ഈ കുട്ടീൻ്റെ അവസ്ഥ ഉണ്ട്. എത്ര വട്ടം ഞാൻ നീച്ചു വന്ന് ചൂടുവെള്ളം ആവി പിടിച്ചാലൊക്കെ കൊണ്ടേ കൊടുത്തിക്കണ്.
ഡോക്ടർ എത്ര ദിവസം ഉണ്ടാവുന്ന ഈ പനി പറഞ്ഞേ?
3 ദിവസം അടുപ്പിച്ച് ഈ പനി ഉണ്ടാവുന്നതാണ് ഡോക്ടർ,
ആ, ഡോക്ടർമാര് പിന്നെ
ആ, 3 ദിവസം അടുപ്പിച്ച്.
3 ദിവസം.
അതന്നെയല്ലേ പനിയാ, സാധാരണ പനികളൊക്കെ അങ്ങനെ തന്നെയല്ലേ.
പക്ഷെ ഇത് പിന്നെ ഇപ്പല്ലേ പകർച്ചപ്പനിയാണ്, ഇത് 3 ദിവസം കഴിഞ്ഞാലേ ഈ പനി മേത്തുനിന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞു.
അല്ല, സാധാ പനിയല്ലടാ.
മിഞ്ഞാന്ന് ഉറങ്ങിയില്ലോ പനി.
പിന്നെ അതിൻ്റെ ഇടയിൽ ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കണ്, എന്തുണ്ടാക്കിയിട്ട് ഉറങ്ങാൻ വെച്ചാലല്ലേ തല പൊളിഞ്ഞ വേദന ആകുമ്പോൾ ആർക്കും ഉറങ്ങാൻ വയ്ക്കൂല കുഞ്ഞെ.
കടന്നൽ ഉറങ്ങിയാൽ മതി, അത്രേ ഉള്ളൂ. ഞാനൊക്കെ എനിക്ക് അപ്പൊ ഞാൻ പറഞ്ഞുതരാം, പിടിച്ചാ.
അതെ, ഓർക്ക് വരട്ടെ, അപ്പൊ അറിയാട്ടോ.
ഇല്ല ഗൈസ്, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എനിക്കൊരു പനി എന്നീന്.
വേണ്ട, ഇനി വരില്ലേ അപ്പോഴും ചെന്നല്ലേ ഇറങ്ങാറ്, പോയിക്കാ ചവിടുന്ന് ഓർക്ക് പറ്റിയെന്ന്.
ആ, ബാംഗ്ലൂരിൽ നിന്ന് എനിക്കൊരു പനി എന്നീന്, പേരിഞ്ചാതി പനി.
ആ
ഞാൻ എന്താ 650-ൻ്റെ ഒരു ഡോളാണ് വാങ്ങിയിട്ട് കടന്നിട്ട് ഉറങ്ങി.
650-ന് ഞാൻ എത്ര കുടിച്ചു വെച്ചു കുമ്മാനോട്.
ആ, എത്ര കുടിച്ചേ?
ഡോക്ടർ അവിടുന്ന് പനി വിടായിട്ട് 650 കൊടുത്തത്.
ആ, 650.
എന്നിട്ട് അവിടെ കിടക്കാണ്, എന്നിട്ട് പനി വിടില്ല ഓനെ.
ആ, കടക്കണം, കടന്നിട്ട് ഉറങ്ങണം. ആ, മേലെ അനങ്ങാനേ പാടില്ല, കടന്നിട്ട് ഉറങ്ങണം.
മരുന്ന് ഡോക്ടറെ കാട്ടാൻ ഞങ്ങളവിടെ വരുത്തിക്ക. അനങ്ങി ഭയങ്കര പറയലാണ് ഈ പറയണവർക്കിപ്പൊ എന്തും പറയാ.
ആ, ഞാനും പറിച്ചിനിമാ.
എന്നിട്ട് എന്തേ വിളിച്ച്
നിക്ക് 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 നിക്ക്,
ആ ആ.
പറയാഞ്ഞു?
ഓപ്പ പറയട്ടെ, ഞാൻ വരട്ടെ കേട്ടോ. അപ്പ അറിയാം.
പടച്ചോനെ വരണ്ട, വന്നാലും തന്നെ ഇറങ്ങാറ്. പടച്ച റബ്ബേ കാക്കുന്ന മക്കൾക്ക്.
പനിയൊന്നും വരണ്ട, ആർക്കും ഒന്നും വരണ്ട, വന്നവർക്ക് തന്നെ മതിയായിരുന്നു.
പടച്ചോനെ.
ഗൈസ്, നമ്മൾ 2-3 ദിവസത്തെ ഷൂട്ടിങ്ങും മുടങ്ങി കിടക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ അസുഖവും കാര്യങ്ങളൊക്കെ വന്നത്. എല്ലാം പാടാകെ ഒരുമിച്ച് വരുന്നത്.
ഇന്നിപ്പോ വീഡിയോ കണ്ടിട്ട് കുറെ കുട്ടികൾ പനിക്കാരനെ കാണാൻ വന്നു. ഞാൻ പൊന്നു മക്കളെ, നിങ്ങൾക്ക് കിലോ കണക്കിൽ കൊണ്ടുപോകാൻ പനി.
അല്ല, ഇപ്പം വരുന്നുണ്ടെന്ന് പറഞ്ഞു ഗൈസ്. 2-3 ചെക്കന്മാർ വരുമോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. 5:30 എന്നാണ് പറഞ്ഞത്, ഇപ്പോൾ 6 മണിയായി, കാണാനില്ല. ഞാൻ വഴിക്ക് പോയി എന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ ഞാൻ ഓലെ അകത്തേക്ക് കയറ്റി. ഞാൻ പറഞ്ഞ പനിയാണ് വരണ്ട മക്കള് പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ വിട്ടിക്കണം. പനിയാണ്, പകർച്ചപ്പനിയാണ്, പകരുള്ളൂ, സ്കൂള് മുടങ്ങും. അപ്പൊ ഓല് പനിച്ചോട്ടെ സ്കൂള് മുടങ്ങുമല്ലോ. ഞാൻ പറഞ്ഞു മേ അതിനാണെങ്കിൽ നിങ്ങൾ വരല്ലേ.
ആ, കുട്ടികൾ സ്കൂളിൽ പോണ പോകാൻ മടിയാ പറ്റത് പറയണത്.
ഓൽക്ക് സ്കൂൾക്ക് പോകാൻ മടിയായിട്ടേ, സ്കൂൾക്ക് പോകാൻ കാലോ പനിച്ചു കുത്തിരുന്നാലേ.
അപ്പം അതാണ് ഗൈസ് നമ്മുടെ വീട്ടിലത്തെ ഇപ്പം അവസ്ഥ. രണ്ടാളും മൂലക്കലാണ്. ഞാനും ഉമ്മയും ഇവിടെ ഇരി, ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒന്ന് നല്ല ചേരിക്ക് ഇവിടെ ഉഷാറായിട്ട് നിൽക്കണത്.
കൊല്ലിയൊക്കെ
ഇപ്പൊ ഓല് രണ്ടാള് കുഞ്ഞു പരത്തുവോ മോട്ടാ?
കൊല്ലിയൊക്കെ വരുത്തായിട്ട്.
എനിക്ക് ഉമ്മാനെയാണ് പേടി. ഇമ്മയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി പാഞ്ഞ് നടക്കണത്.
ആ ഞാനല്ലേ പിന്നെ ചെല്ലണ്ടിയത്.
ആ, എന്നാലും എൻ്റെ അടുത്ത് കയറില്ല, കാരണം ഞാൻ 2 റൂം അപ്പുറത്താണ്.
അത് ശരി. വേ
എൻ്റെ അടുത്ത് കയറാൻ ചാൻസ് ഇല്ല.
ഞാൻ എൻ്റെ അടുത്തേക്ക് വരും.
ആ, എൻ്റെ അടുത്ത് കയറാൻ നിൽക്കണ്ട.
അല്ലേ മോണ്ടാ?
എനിക്ക് ചെറുതായിട്ടൊരു ചുമ ഉള്ളൂ, അത് പോവും.
നോക്ക്. അനക്ക് പനി വന്നാലും ഞാൻ തന്നെ എൻ്റെ അടുത്തേക്ക് വരണം.
എങ്ങനെ?
അനുവിൻ്റെ അടുത്ത് പോയിട്ടാ പനിച്ചത്.
ഇമ്മമ്മ മയത്ത് തുള്ളാൻ പോയിട്ട്. ഇമ്മമ്മേ, ഗൈസ്, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. വീഡിയോ എടുക്കണീൻ്റെ ഇടയ്ക്ക് താഴത്തേക്ക് ഇറങ്ങി പോയിക്കണേ. ആ ഞങ്ങളെ വൗക്കണ ഇതൊന്നും മൈൻഡ് വെക്കാതെ.
എന്താണ് ആ പോക്കൊന്ന് കാണണോ? ആ ഇറക്കം അങ്ങനെ പാഞ്ഞിറങ്ങാൻ.
അപ്പൊ മഴയൊന്നുമില്ല, നിങ്ങൾ പറയല്ലേ മഴയുണ്ട്.
മഴ ഈ മിഞ്ഞാന്നൊട്ട് തണുത്ത കാറ്റുണ്ട് ഇവിടെ. 4 ദിവസമായി. ആ മതി.
മഴയില്ല.
എന്നിട്ട് ഇന്നലെ എന്തൊക്കെ പനിച്ചിക്കണല്ലോ.
ആ മഴ കൊണ്ടതിന് ശേഷമാണ് ഇമ്മമാക്ക് പനി വന്നത്.
ഞാൻ രാവിലെ നീച്ച് നോക്കുമ്പോ ഉണ്ടല്ലോ, ഇമ്മ വൈകുന്നേരം കൊരക്കണിട്ടോ. നീച്ച് നോക്കുമ്പോ ഈ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് കാണാം. എന്നാ തണുക്കണില്ല. കോട്ടുണ്ട്, കുപ്പായുണ്ട്, മാക്സി ഉണ്ട്, തണുപ്പിനിടണേ സോക്സ് ഉണ്ട്, തലീ തൊപ്പി ഇങ്ങനെ അതൊന്നും ഇടാതെ വെറുതെ പൊതച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എവിടെയാ അതൊക്കെ? അവിടെ ഉണ്ട്, അതൊന്നും ഉമ്മാക്ക് മാണ്ട.
കുറച്ച് ചന്തം ബോധമില്ല, പിന്നെ തൊപ്പി പുറപ്പ് തരിക. കുറേ എന്തൊക്കെയാ വലിച്ചിട്ടു.
പൊതച്ച് മൂടിയാണ് കിടന്നാ മതിയല്ലേ അല്ലോ?
കാട്ടുക ഉമ്മ ശരിക്ക് പൊതച്ച് കിടക്കണം ആ മയത്ത്.
കുറേ തപ്പി നോക്കി.
കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അറിയോ?
അതെ, ഉമ്മാക്ക് തീരെ ശ്രദ്ധല്ല.
ശ്രദ്ധയില്ലാതെ നടന്നൊരു കാര്യമില്ല.
അവിടെ എനിക്ക് പറയാല്ലേ, ശ്രദ്ധിക്കണം. ഒരു ഐസ്, രണ്ട് ഐസ് വാങ്ങിക്കൊണ്ടുവരാം കേട്ടോ. തണുത്ത രണ്ട് ഫ്രൂട്ടി വാങ്ങിക്കൊണ്ടുവരണം. രണ്ട് ഐസ്ക്രീമും വാങ്ങിക്കൊണ്ടുവരണം.
തിന്നണം കേട്ടോ.
ഓൽക്കുണ്ടാക്കുമല്ലോ, ഒരാൾക്ക് കൊടുക്കാനാ
ഒരു വണ്ടി
ഒരാൾക്ക്. ആ, എന്നിട്ട് വണ്ടിയിൽ പോകുമ്പോ കാറ്റൊക്കെ തട്ടി പുറത്തേക്ക് തലയൊക്കെ ഇട്ടുകാണ്ട് കാറ്റും തട്ടി അങ്ങനെയൊന്ന് പോയേക്കണം.
പുറത്തേക്കിട്ട് പോകും.
അത് പറയുമ്പോ ചിരിച്ചാണ്, ഉമ്മിന്ന് ചിരിച്ചതാണ്.
ഞാൻ മേടിച്ച എന്നാ നീ ഇങ്ങോട്ട് വാടാ.
ബാ വെക്കോ, ഇത് പനിയില്ലാത്ത ആൾക്കാർക്ക് തിന്നാലോ.
കണ്ടു പോയി.
വന്നാൽ ഇതിന് വരൂല.
ഇവിടെ ലൈറ്റില്ല.
ആവോ, അത് കത്തൂല തോന്നുന്നുണ്ട്.
ഇതിന് വരുള്ളൂ.
നമ്മൾ ബൾബ് മാറ്റാ.
ഇതൊക്കെ ടോർച്ച് ഉണ്ട്, ടോർച്ച് ഉണ്ട്.
അത് ഓഫാക്കിയിട്ടിട്.
ആവൂ. ഓ.
കണ്ടു വന്നാൽ ഈ വെളിച്ചം തന്നെ ഉണ്ടാവുള്ളൂ.
അല്ല, അപ്പല്ല വെളിച്ചുണ്ടാവും.
ഗായ്സ്, ആ ഇപ്പൊ കറണ്ട് വന്നു. അതായത് ഗായ്സ്, ഇത് ഞമ്മക്ക് തിന്നാലാണ്, നിങ്ങൾക്ക് തിന്നാലല്ല. നിങ്ങളിത് കണ്ടാ മതി. പനിയുള്ളോള് കഞ്ഞി അല്ലേ മമ്മ?
കഞ്ഞി, നല്ല ചൊടി നോക്ക്, നല്ല ചൊടിയില്ല മത്തിക്കറി വെച്ചിക്കണ്, മത്തി.
ആൾക്കാർ ഒക്കെ നമ്മക്കല്ലേ?
ഓനും ഓനിക്കും ഉമ്മാക്കും.
ഓൾക്ക് കഞ്ഞി.
തൊള്ള കഴിച്ചണേ.
ഞാൻ പറഞ്ഞുതരാം. ഓൾക്ക് പനി ഉള്ളവർക്ക് കഞ്ഞി, പിന്നെന്താ അച്ചാറ്. മമ്മ, കഞ്ഞി അച്ചാറ്, മീനിന്റെ കറി തൊട്ട് പോരുത് കേട്ടോ മീൻ കറിയില്.
ഇല്ലട്ടോ. നല്ല ചൊടിയില്ല മീൻകറി ഇതിന്റെ കുട്ടിക്ക് തൊള്ള കഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ അപ്പൊ മാങ്കോട കേട്ടോ.
അതൊന്നും ശരിക്കും കൊടുക്കരുത്, അറിയോ? ആ കൊടുത്തു കഴിഞ്ഞാൽ ഓല് ഇത് തിന്നാലേ പോയില്ലെങ്കിൽ ആ പനി വേഗം മാറ്റാൻ നോക്കുള്ളൂ.
ഇത് രസമുണ്ടോ?
വേണ്ട വേണ്ട.
സ്പൂണേറ്റല്ല, സ്പൂണല്ല, അങ്ങനെ.
കൊടുക്കണ്ട പനി.
രസമുണ്ടോ? തൊള്ള കഴിച്ചല്ലേ എനിക്ക്?
പഴംപൊരി ഉണ്ടാക്കാൻ ഇട്ടാണ്.
ഏ?
ഇന്ന് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഇട്ടാച്ചു. വേണ്ട കേട്ടോ.
തരുന്നില്ല. കഞ്ഞി കഞ്ഞി മതി.
ഇതാ കഞ്ഞി വെന്തിക്കണേ.
കേട്ടോ?
ഉമ്മാ, നല്ല കുറുകരി കഞ്ഞി.
പഴംപൊരി.
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം കഞ്ഞി കുടിച്ചാൽ. ചങ്കൊക്കെ വരുത്താ കാണിച്ച്.
എന്നാ കഞ്ഞി കുടിച്ചോളി, വീടെടുത്ത് കഴിയാൻ നിൽക്കണ്ട. കഞ്ഞി കുടിച്ചോളി, അത് നമുക്ക് കുഴപ്പമില്ല.
ആയിക്കോട്ടെ, വീഡിയോ ഒന്ന്.
അതിനെന്താ, ചൂടാറ്റിയാ ചൂടാറൂലേ? കഞ്ഞിയല്ലേ?
ചൂടാണ്, കുടിച്ചിണ്ടേ മാ. അനുവിനും ഉമ്മാക്കും കഞ്ഞി.
ഞമ്മക്ക് രണ്ടാൾക്കും ഞങ്ങൾക്കുള്ളത് മീൻകറി ഉണ്ട്. പിന്നെ എന്താ ഞമ്മക്കിന്ന് സ്പെഷ്യല്? മീൻകറി, മീൻകറി, തേങ്ങാച്ചോറ്.
മീൻകറി, ചോറും.
പിന്നെ അത് കോഴിക്കൂട്ട് കൊടുത്തോ?
ചോറ് കഴിഞ്ഞ് ഞാൻ കോഴിക്ക് ഇട്ട് കൊടുത്തു. ആ, ഇനിയിപ്പോ രാത്രി തേങ്ങാച്ചോറൊന്നുമില്ല.
പിന്നെ അടുത്തത്? ഞങ്ങൾക്ക് നല്ല മീൻകറി ഉണ്ട്. ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇമ്മ അത് പൊരിച്ചും ചെയ്യാം.
നിങ്ങൾ തിന്നോ, നിങ്ങൾ തിന്നാലും വേണ്ട, ഞങ്ങൾ പനി മാറിയാ.
അല്ല, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പനി മാറണമെന്ന് തോന്നിക്കോളും, മറ്റേ അങ്ങനെ തോന്നൂലല്ലോ.
പിന്നെ എന്തൊരു ആക്രാന്താണ് എനിക്കറിയാം അല്ലേ ഞാൻ?
ഗൈസ്, നല്ല ചുമ ചുമക്കുന്നുണ്ട് വല്യമ്മ.
കുഴക്കാൻ വയ്യ.
എന്നാ വർത്താനം പറയണ്ട, മിണ്ടാതെ അവിടെ ഇരുന്നില്ലേ ആ കഞ്ഞി കുടിച്ചിട്ട്.
കുഴക്കാൻ വയ്യായിട്ടാ പറയുന്നത്.
കൊരക്കാൻ വെജായിട്ടാ പറയുന്നത്.
നല്ല ചെറിയരി കഞ്ഞിയും കൂട്ടി.
ഒരു കയ്യിൽ മതിട്ടോ.
ഒരു കയ്യിലോ?
ഒറ്റ കയ്യിലോ?
ആ, ചൂടാറി ഞാൻ കുടിച്ചേ കുഴക്കുമ്പോഴേ.
കുറച്ച് ഞാനൊന്നും നിൽക്കൂല ഇവിടെ കഞ്ഞി കുടിച്ചു.
ഒരു ലേശം മതി.
എന്നോട് വെള്ളം നല്ലോണം കുടിച്ചാൽ.
അതിന് ലേശം കുടിച്ചാ പിന്നെ
വെള്ളം ഞാൻ കുടിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ആയിക്കോട്ടെ.
അത് ആറിയിട്ട്
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരാൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിച്ചേണ്ടി?
6 ലിറ്റർ.
മിണ്ടല്ലേ.
10-ഓ 15-ഓ ലിറ്റർ വെള്ളമൊക്കെ കുടിച്ചാൽ നല്ലോണം.
10-15 ലിറ്റർ കുടിച്ച ഉമ്മമാരാ?
എത്രയും പറയണേക്കെ.
ആ.
അല്ലേ? വെള്ളം എടുക്കട്ടോ.
ഇജ്ജ് പറഞ്ഞ എത്രേ?
3. അത്രേ ഉള്ളൂ, 3.
2.
രണ്ടോ?
ഞാൻ പറഞ്ഞ ആറോ?
6.
എവിടേക്ക്?
ആരാണ് 2 ലിറ്റർ എന്നോട്?
2 ലിറ്റർ.
ആരാ പറഞ്ഞു?
ആരാടാ?
ഞങ്ങളൊന്നും 2 ലിറ്റർ.
ഗായ്സ്, ആന്ന് പറയട്ടോ, എത്ര ലിറ്റർ ഒരാൾ വെള്ളം കുടിച്ചേണ്ടി?
ഞങ്ങളൊക്കെ കുടിച്ചാൽ 2 ലിറ്റർ.
കണ്ടോ, ഇപ്പൊ പനിയൊക്കെ പോയി.
എന്താ അറിയോ, കഞ്ഞി കുടിച്ചു. നിങ്ങൾ കഞ്ഞിയും കുടിച്ചില്ലല്ലോ, നിങ്ങൾ ചോറല്ലേ എന്നുള്ളൂ.
ആര് പറഞ്ഞത്? ഞങ്ങൾ കഞ്ഞി കുടിച്ചില്ലേ?
ആ, കഞ്ഞി കുടിച്ചാലും എപ്പോഴേലൊക്കെ കഞ്ഞി തരുമ്പോൾ കുടിച്ചു. കാരണം ഞങ്ങളങ്ങനെയല്ല, ഞങ്ങളെപ്പോഴും കഞ്ഞി കുടിച്ചു.
എന്നിട്ട്?
ആ, അപ്പോൾ 2 ലിറ്ററൊക്കെ കൂടുതൽ കുടിച്ചു.
ആ, എന്നിട്ട് ഇപ്പൊ എങ്ങനെ പനി വന്നത്? 2 ലിറ്റർ ഉമ്മ വെള്ളം കുടിച്ചിട്ട് എവിടെ പനി വന്നത്?
തീരെ മനസ്സോ പഠിത്തം തന്നാണ്. ഇന്ന തീരം ഇന്ന തീരാന്നൊന്നുമില്ല. ആ.
അപ്പൊ അതാണ് സംഭവം. എന്നാ ഈ കഞ്ഞി കുടിച്ചി. എന്നാ ഉമ്മ, എനിക്കുള്ള ചോറ് മീൻകറിയും ഇതും എടുക്ക്.
മോനും കുടിച്ചതാ.
എനിക്കും ചോറ് കൊടുക്ക്. നല്ല മീൻകറിയും കൂട്ടി. ഓ, അതൊരു വേറെ ഫീലാണ് ഗൈസ്, മീൻകറിയും കൂട്ടി ചോറ്. ചമ്മന്തി വേണ്ട, ചമ്മന്തി എടുത്തോളൂ. ഇനിയിപ്പോൾ കൂട്ടാനില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കാൻ നിൽക്കണ്ട. നിങ്ങൾ കൂട്ടാൻ
ആ, ഞെട്ടിക്കുളത്തിന് ഞെട്ടിക്കുളത്തിന് ഞങ്ങളോടൊപ്പം
കൂട്ടാൻ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ചമ്മന്തി ഉണ്ട്.
അനുവിനൊരു മീൻ ഇടണോ?
ഏ, മീനൊന്നും കൊടുക്കാൻ നിൽക്കണ്ടമ്മ, വെറുതെ പനി കൂട്ടാൻ നിൽക്കണ്ട. ആ, പനി വെറുതെ കൂട്ടാൻ നിൽക്കണ്ട.
ആ, നിങ്ങക്ക് അപ്പൊ തൊള്ളക്ക് കയ്പ് ചാതും പുളിയൊന്നും ആയിട്ടില്ല.
ഇച്ചിരി ലേശം വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ഉപ്പ് കുറച്ചാൽ.
എന്നാ ചമ്മന്തി എടുത്തോ.
നല്ലോണം ഉപ്പ് കൂട്ടാൻ ഇറങ്ങുന്നിട്ടമ്മ ജോസ് ഡോക്ടറെ.
ഇപ്പം രസം ചൂടുവെള്ളം ഒഴിച്ചുണ്ടെങ്കിൽ.
എന്നാ എനിക്കുള്ള ചോറോടെ.
വളമ്പട്ടോ ഞാൻ.
എനിക്ക് കുറച്ച് മതി, ഒന്നായിട്ട് വേണ്ട.
ആ, മതി.
എന്നാ, അക്കു.
കഞ്ഞിയിൽ പച്ചവെള്ളം ഒഴിച്ച് കുടിച്ച്.
നല്ലടാ ചൂടുവെള്ളം.
ഏ.
ഉപ്പ് കൂടിയിട്ട് നിങ്ങൾ കുടിച്ചു കൊടുക്കുന്നോളി.
ആ, എനിക്ക് വളമ്പട്ടമ്മ. എന്നാ ചമ്മന്തി ഉണ്ട് ഇനി. ഏ, ചമ്മന്തി അല്ല, അച്ചാറുണ്ട്. ഇനി വെറും കഞ്ഞി കുടിച്ചണ്ട.
മീൻ കറി ഉണ്ട്, അത് കൂട്ടിക്കാട് കുടിച്ച്.
അതാ തുള്ളി കൊണ്ടത്.
ഇത് മീൻ കറിയോ?
എന്നാ അത് പിന്നെന്താമ്മ?
തരണം വേണ്ട. കുറച്ച്.
മീൻ കറി കൂട്ടിയാൽ മതി, മീനില്ല, മീൻ കറി കൂട്ടിയാൽ മതി.
ഇച്ചിരി മീനാ വേണം, അതിൻ്റെ പകുതി ഒഴിച്ചോളാം, പകുതി ഒഴിച്ചു.
ഉമ്മക്ക് വാണ്ടി എടുത്താൽ മതി.
ഞാൻ കൂട്ടിയിട്ട് ബാക്കി നിങ്ങൾ കൂട്ടണ്ട.
ഞങ്ങളല്ല. അത് മതിയോ?
അടിപൊളിയാ.
രസല്ലേ?
അടിപൊളിയാണ് ഗൈസ്.
അടിപൊളി മീൻ കറി കേട്ടോ.
ഞാൻ പറഞ്ഞു നല്ല എരിവൊക്കെ ഇട്ടാണ് വെക്കാൻ അനുവിനെ. നല്ലൊരു കട എരിവൊക്കെ ഉണ്ടാവും.
ചോറായിട്ടില്ല, ഇന്റെ ചോറെവിടെ?
ചോറ് വെള്ളം വെച്ചിട്ടെ.
ഏ.
ഒരു കിലോ മത്തിക്ക് എത്രയാരോ?
എത്ര?
260 റുപ്യ.
ഏ, എപ്പോഴാ അറിയണേ?
ഞങ്ങൾ ഇന്ന് ചോദിച്ചേ, ഞങ്ങൾ ഇന്നലെ 300 തന്നെയാണ്, ഇന്ന് കുറച്ച് കുറഞ്ഞിരിക്കണത്.
ഇന്നലെ 300.
ആ, വെള്ളം ഇതൊക്കെ അല്ലേ, കടലിൽ വെള്ളമൊക്കെ അല്ലേ, ഇപ്പം മീൻ കിട്ടാനുണ്ടാവില്ല അധികം.
മീനിങ്ങനെ കണ്ടാൽ ഏതാ വാങ്ങേണ്ടി കായില്ലേ, അല്ലെങ്കിൽ അത് വലിയ തന്നെ വാങ്ങി.
ആണോ?
അതിന് വലിയ വാങ്ങിയ അനുവിന് പറ്റില്ലല്ലോ വലിയ.
വലിയ വാങ്ങിയിട്ട് ആർക്കാ വലിയ മീൻ? എനിക്ക് എല്ലാവർക്കും. ഞാൻ നിന്നേണ്ടി വരും. ഗൈസ്, ഇരിക്കാൻ വേണ്ടി നമ്മൾ സാധനം തയ്യാറാക്കട്ടെ.
കുറച്ചങ്ങോട്ട് പിന്നെ.
നമ്മ കഴിച്ചണില്ലേ?
ചോർന്നിടാ.
ഏ.
ഓന് പറ്റും പനിച്ചു.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഒരു നാലഞ്ച് ദിവസമായിട്ടോ ഒരുമിച്ച് ഫുഡ് കഴിച്ചിട്ട്. കാരണം അനിയന് പനി, ഇമ്മമാക്ക് പിന്നെ ഇന്ന് തുടങ്ങിയ പനിയാണ്. ഞാനും ഉമ്മയും മാത്രമുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഒപ്പം തിന്നായൊന്നുമില്ല, കാരണം തിന്നാ തിന്നു അങ്ങനെ കൊള്ളു.
ഈ പനിഞ്ഞി.
ഓന് മീൻ കൊടുക്കണേ.
ഓക്കെ, മീൻ ഏ വെറുതെ മീൻ കൊടുക്കാൻ നിൽക്കണ്ട. ഏ, വെറുതെ പണിയാക്കാൻ നിൽക്കണ്ടമ്മ.
മീൻ കൊണ്ടാ.
കുട്ടി തൊള്ളക്കൊക്കെ ചുരുചി ഉണ്ടായിക്കോട്ടെ പോട്ടാ.
ഗൈസ്, പനി കൂടാനുള്ള പരിപാടിയാണ് എടുക്കുന്നത്.
ഒന്നല്ല.
ആ.
മീൻ കൂട്ടി വിചാരിച്ചാണ് പനി കൂടുന്നില്ല.
അന്നെ മീന്റെ തലേ കൂട്ടിങ്ങാട്ടാണ് വെച്ചിക്കണ കേട്ടോ.
ആര്?
അപ്പൊ നിങ്ങൾ പറഞ്ഞു മീൻ തല വേണം, കളയണ്ടെന്ന്, മത്തിന്റെ തല.
ഡോക്ടറാണ് ഇനിയോ?
നിങ്ങള് ഇന്നാള് ഒരു ദിവസം പറഞ്ഞു നമ്മള് മത്തിന്റെ ഇവിടെ ഈ കഴുത്തിന്റെ അവിടെ ഒന്ന് മുറിച്ച് കളയ, ഇത് എടുക്കലില്ലേ ഇനി.
അല്ല, എനിക്കല്ലേ മീൻ്റെ മുട്ട, ഓനക്ക് മാത്രമുള്ളൂ മീൻ്റെ മുട്ട.
ഇതൊക്കെ ആവും വല്ലാത്തൊരു കുട്ടിയാണ് ഈ ഒരു കുട്ടി.
ഉമ്മമാക്ക് മീൻ കറി കൊടുത്താ കഴിഞ്ഞിരിക്കണേ.
രസം കൊണ്ടാടി, രസം കഞ്ഞിയും വേണം, രസം മീൻ കറി.
ആ എന്തേ നേരത്തെ അത് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇപ്പോൾ എവിടുന്നാ കിട്ടിയേ?
അപ്പം അത് അപ്പം രസം
അപ്പോൾ
എന്നാ ഇതൊന്ന് കുറച്ചെടുക്കണോ?
തോന്നിയില്ല.
ഞാൻ തൊട്ടിട്ടില്ല.
ആ എന്നാൽ കുറച്ച് കറി ഒഴിക്കും, മീനൊന്നും വേണ്ട കേട്ടോ.
ആ അടുത്തത് കറി വെച്ച് വെക്കും.
മീൻകറി വേണ്ടാന്ന് പറഞ്ഞ ആളാണ് ഗൈസ് ഇപ്പം മീൻകറി രണ്ടാം വട്ടം ഇട്ട് കഴിക്കണത്.
തൊള്ളക്കൊരു തൊള്ളക്ക് നല്ല രസം തോന്നി. ആ കറി ശരിച്ച് വെച്ചു.
എനിക്ക് തുള്ളി അറിയാം കേട്ടോ.
നീ കൂട്ടിക്കോ.
തിന്നാണെ ഞാനൊന്ന് കാണട്ടെ. കുട്ടി എത്ര ദിവസമായി എല്ലാം തിന്നിട്ട്. ഇതും തിന്നു തിന്നു. ഉമ്മാക്ക് കഞ്ഞിയോ കുറച്ചുകൂടി?
നല്ല ചുമയാണ്.
കഞ്ഞിയൊക്കെ വേണം, എനിക്ക് ഒരേ സമ്മതിച്ചണ്ടേ.
ഞാൻ മിണ്ടാതെ തിന്നാ മതി, വർത്തമാനം പറയണ്ട.
ആവി പിടിച്ചിട്ടാ എന്നിട്ട് ആവി പിടിച്ചിട്ട്
ഗൈസ് ആവി പിടിക്കാൻ വേണ്ടി നമ്മൾ ആവി പിടിക്കണ മെഷീൻ വാങ്ങിക്കണേ അല്ലേ?
അതിനെ ഇമ്മ അറിയാണ് അത് പിന്നെ പിടിച്ചാൻ പറ്റൂല.
അതെ.
അത് പിടിച്ചാ മതി. ആശുപത്രിയിലൊക്കെ ആരെങ്കിലും പിടിച്ചണേ
എന്താ പിടിച്ചാൻ പറ്റിയായി?
ഇച്ച പൂട്ടും, ഞാൻ പൂട്ടുന്നു കൊടുത്തിട്ട് കുടിച്ചോണ്ട് ഇച്ച
പുട്ടോ?
ഏത് ആവി പിടിച്ചിട്ട് ഏതാണ്?
ആകണ ആ മെഷീന് 2000 ഉറുപ്പ്യക്ക് വാങ്ങിക്കണ ഞാൻ.
ഏത് മെഷീന്? ഉമ്മ പറയുന്നത് ഏതറിയോ? നെബുലൈസർ. ആസ്മക്ക് ഉണ്ടാകുന്ന സാധനമാണ് ആവി പിടിച്ചിട്ട് മെഷീൻ പറഞ്ഞാണ് കൊണ്ടു നിൽക്കണേ.
ഏ
അറിയോ?
അതിനെന്താ
ആ
ആരാണത്?
ആസ്മ ഉണ്ടാവും.
ആ അത് ആവി പിടിച്ചണ സാധനമല്ല.
അത് ആ പിടിച്ചണല്ലേ?
ഞാനൊരു ഡോക്ടറിനോട് ചോദിച്ചത്, അപ്പൊ പറഞ്ഞു
എന്ത്
ശരി
അത് ആസ്മ ഒക്കെ എല്ലാവർക്കും ഇതാക്കണ സാധനമാണ്. അതിമ്മ പച്ച ഇംഗ്ലീഷിൽ എഴുതിക്കണത് ആസ്മ എന്തിനൊക്കെ ഇതാക്കല്ലെന്ന്.
എന്താണ്?
അത് നെബുലൈസ് ആണ്, ചൂടാവണ സാധനമാണ്. അതായത് ചൂടില്ലേ ഇത് ആവി വരുന്ന സാധനമാണ് ആവി പിടിച്ചുന്ന സാധനം. അറിയോ?
ആയിക്കോട്ടെ, ആവി ചൂട് പിടിച്ചണ ആവി തന്നെയല്ലേ.
അതുകൊണ്ട് കാര്യമില്ല. അത് ആസ്മക്കൊക്കെ ഉള്ള സാധനമാണിത്. അത് ശ്വാസം മുട്ടൽ അങ്ങനത്തെ ഇതിനൊക്കെ ഉള്ള സാധനമാണത്.
കാര്യമല്ല, പറ്റാത്ത എന്തിനാ വെറുതെ എടുക്കണേ?
നോക്ക്, നിക്കാതെ കുറച്ച് അത് ശ്വാസം മുട്ടല് പോലെ തന്നെ ആവൂലേ?
അങ്ങനെ അല്ലമ്മ, അതിനാ സാധനം പറ്റൂല കേട്ടോ. ഇമ്മ
എടാ കഫം പോണു ഇല്ല ഞാൻ ആ ഏതായാലും
ആ മതി മതി, വർത്തമാനം പറഞ്ഞാൽ മതി. ആ അത് ശരിയാണ്.
കുടുംബശ്രീന്ന് കേറിക്കാണ്ട് കൊണ്ടുവന്നതാണത്.
ഇപ്പൊ അത് വാങ്ങിയില്ലേ അല്ലേ? ഇനി കളയാൻ പറ്റുമോ?
അതിന് ഏതായാലും ഗൈസ് ആ സാധനം നമ്മൾ വാങ്ങിപ്പോയി.
പിന്നെ നടന്ന് അതിനെ അതില് മരുന്നുണ്ട്, ഗ്ലൂക്കോസും ഉണ്ട്, മറ്റേ ഊറ്റിച്ചണ മരുന്നുണ്ട്, ഒക്കെ ഫ്രിഡ്ജിലുണ്ട്.
അത് ഇനിയിപ്പോൾ കൊരക്കായാലും എന്താ, ആസ്മക്കായാലും എന്താ, അതന്നെ.
അത് ഡോക്ടർ പറഞ്ഞെന്തറിയോ, ഇല്ലാത്ത സാധനം അങ്ങനെ ഇതായി കഴിഞ്ഞാൽ ഇല്ലാത്ത അസുഖം വരുന്ന പറഞ്ഞത്.
ഇച്ച അനു പറഞ്ഞപ്പോ പേടിയായി, അപ്പം ഞാൻ എടുത്തിട്ടില്ല.
ആസ്മ ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാത്ത വരുന്ന പറഞ്ഞത്.
എന്ത്?
അനു പറഞ്ഞപ്പോ പേടിയായിട്ട് വേണ്ട,
അതന്നെ. അപ്പോൾ ഇങ്ങോട്ട് വേണ്ടെന്ന് അമ്മമ്മ പറയണില്ലേ?
ഞാൻ പുട്ടും കൊടുത്തിട്ട് കാപ്പി കുടിച്ചോണ്ട്.
പുട്ടും കുടത്തിലായി കഴിഞ്ഞാലും ആവി പിടിച്ചോണ്ട് നമ്മമ്മ പറയണേ.
എന്നാ ഇജ്ജ് തിന്നോ, തിന്ന്.
ഗൈസ് എന്നാൽ നമുക്ക് ചോറ് തിന്നട്ടെ ഞാൻ.
നമ്മ കുറച്ചുകൂടി കഞ്ഞി, അനുവിനും കുറച്ചുകൂടി കഞ്ഞി ഉണ്ട് ഇവിടെ. കഞ്ഞി കുടിച്ച് നന്നാക്കി കുടിച്ച്
നല്ല രസമുണ്ട്
നല്ല ചൂട്
എന്ത്
ഗുളികയും കുടിച്ച്.
മീൻകറി.
എന്താ രസം? കഞ്ഞിയാണോ അതോ മീൻകറിയാണോ?
മീൻകറി കഞ്ഞിയും കൂടി കുടിച്ചപ്പോൾ തൊള്ളങ്ങനെ ആദ്യം കുരച്ചിട്ടേ എന്തൊക്കെയാ പോലെ.
ആ പനിയായിട്ടാണത് ഗൈസ്. അപ്പം മഴക്കാലാണ്, എല്ലാവരും നോക്കി.
അപ്പൊ നിങ്ങളെല്ലാരും പറഞ്ഞ ഈ ഉമ്മച്ചിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല പറഞ്ഞപ്പോ എങ്ങനെയുണ്ട്?
ആ
രസല്ലേ?
ആ പനിയായിട്ട് തൊള്ളക്ക് രുചി കിട്ടാത്തോണ്ടാണ് തോന്നുന്നത്
കിട്ടണില്ല, രുചിട്ടില്ല.
ഗൈസ്. അപ്പം മഴക്കാലാണ്, എല്ലാവരും നോക്കി കണ്ടിട്ടൊക്കെ മഴയത്ത് പുറത്തേക്ക് ഇറങ്ങുക.
അത് നിങ്ങളെ തൊള്ളണ്ടാക്കാം.
അതേപോലെ തന്നെ പനി വന്നു കഴിഞ്ഞാൽ വിട്ടുപോകാൻ ഭയങ്കര ഗതികേടാണ്. ഞാൻ നേരത്തെ കുറച്ച് ഇതിലൊക്കെ ഇട്ട് പറഞ്ഞു, പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ആ നിൽക്കട്ടെ.
ചില പനികൾ പെട്ടെന്ന് മാറും, ചില പനി മാറൂല.
ഇത് കഴിച്ചാലും
അപ്പം എല്ലാവരും നോക്കി കണ്ടിട്ടൊക്കെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങുക അല്ലേ മമ്മ?
ആ എന്നാണ് മക്കളെ?
ആരീ പറയണേ? ഉമ്മമാരോട് ഞാൻ ചോദിച്ചു, ഉമ്മമാരോടില്ല. ഉമ്മമ്മ മുറ്റത്തേക്ക് ഇറങ്ങി പോയ ആള് ഉമ്മ അല്ലേ?
ആ, എല്ലാരും മുറ്റത്ത് ഇറങ്ങുമ്പോ കരുതുക, മയച്ചാറ്റലൊന്നും കൊള്ളല്ലേ, നിസ്സാരായി കരുതല്ലേ ആരും.
പനി വന്നു കഴിഞ്ഞാല് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പൊ എല്ലാവരും നോക്കിയും കണ്ടിട്ടൊക്കെ നടക്കാൻ നോക്കുക.
അതന്നെ, അതിനുള്ളൂ.
അപ്പൊ അതിന്റെ ഉദാഹരണത്തിന് തെളിവ് വെക്കണ് ഇവിടെ ഒന്ന്.
ചോയട്ടില്ല, മറ്റേ കൊറോണ നായിക്ക്.
എനിക്ക് കൊറോണ നിൽക്കണോ?
അനക്കല്ലേ നീ ഇജ്ജല്ലേ പറഞ്ഞ ആ ഒരു ചോയും കിട്ടിയിട്ടില്ല.
എനിക്ക് നാളെ പനിച്ചിട്ട് അങ്ങനെ ചൊയൊന്നുമില്ലേനല്ലോ.
അപ്പൊ ഗൈസ് എല്ലാരും
മറ്റേ നൂഡിൽസ് വണ്ടി, കൊറിയൻ നൂഡിൽസ്.
അപ്പൊ ഗൈസ് എല്ലാരും പറഞ്ഞേ കേൾക്കുക. ഞാൻ ഉമ്മമാരുടെ അടുത്ത് പിന്നെയും കൊണ്ടുപോവാണ്. അമ്മമ്മ എന്താ പറയാ, ഉപദേശം എന്താ കൊടുക്കാനുള്ളത്?
പനിയാണ് മക്കളെ, എല്ലാവരും മഴ വീണ് ശ്രദ്ധിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി.
ആ, എന്നിട്ട് ഞാൻ തന്നെ
ഞാൻ തന്നെ കുടിക്കുന്നത്.
ഞാനെന്നെ വണ്ടിക്കണ്.
ആ.
പനിനെ
നമ്മളിപ്പോ ഇനി പനി മാറിയണ്ടല്ലോ, ഒറ്റ പോക്കിക്കാരൻ താഴത്തേക്ക് വറ കെട്ടാൻ.
പനീനക്കായാണ് കോര, അത് സഹിക്കാൻ കഴിയൂലോ. ഇന്നലെ അന്തിക്കൊക്കെ കുറച്ച് ആശുപത്രിയൊക്കെ ചെന്നിട്ട് തൊള്ള കൂട്ടാ.
ആ മറ്റേ മങ്കി ഗ്യാപ്പ് ഉണ്ടല്ലോ, അതെടുത്ത് പുതച്ച് മുടിയണ ഇതാക്കിയ പോലെ തലൻ്റെ ഉള്ളിൽ കൂടെ.
അതൊക്കെ പൊറച്ച്
ചെവി ഫുള്ള് അടച്ചു വെച്ചാൽ മതി.
എല്ലാം ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞിട്ടെന്താ കൊര എന്നാ നിൽക്കാൻ വയ്ക്കണ്ടേ?
ഇപ്പൊ മരുന്നില്ലേ?
ആ, ഇപ്പം മരുന്നുണ്ട്.
ആ, ഞാൻ മാറിക്കോളും.
ഇപ്പൊ കുറവുണ്ട്.
തലവേനടാ സീന്.
അല്ലടാ, ഞമ്മളെ മരത്തുമ്മക്ക് വലിച്ചു കെട്ടാൻ കൊണ്ടോയില്ലേ, കത്തി കാണാലോ, കത്തി മിസ്സിങ്ങ.
കുഴപ്പമില്ല, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ല. പുതിയ കത്തി 100 റുപ്യ കൊടുത്തിട്ട് വാങ്ങിയത്.
അത് അവിടെ തന്നെ ഉണ്ടാവും, കത്തിയല്ലേ, അവിടെ തന്നെ ഉണ്ടാവും.
അവിടെ ഞങ്ങൾ രണ്ടാളും ആകണ തരഞ്ഞു. ഇനി ജൂണി പോരോണി തരാൻ.
ആ, അപ്പോൾ ഗൈസ് നമ്മൾ വിഷയത്തിൽ നിന്ന് ഞാൻ തെന്നി മാറി കത്തിയായി ഇപ്പോൾ.
കത്തിയല്ല, അതും പെട്ട തന്നെയാണ്.
ആ, എന്നാ ഗൈസ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കൽ തുടങ്ങാം, വൈൻഡപ്പ് ആക്കൽ തുടങ്ങാം. എന്തൊക്കെയാ പറയുന്നുണ്ട്?
എന്താ പറയാ മക്കളെ, പനിയാണ് എല്ലാവർക്കും. അസ്സലാമലൈക്കും.
അപ്പോൾ ഗൈസ് നോക്കി കണ്ടോട്ടൊക്കെ നിൽക്കുക. അപ്പം അതാണ് ഇപ്പം ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
മഴ കൊള്ളണ നല്ലോണം ശ്രദ്ധിച്ചാ പുറത്തേക്ക് ഇറങ്ങണത്. മഴ കൊള്ളരുത്, വല്ല കുട എന്തേലും കൊണ്ടിറങ്ങിക്കോണ്ടി ഇറങ്ങുകയാണെങ്കിൽ തന്നെ. നമുക്കിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ ഇറങ്ങണ്ടെന്ന് പറയാൻ പറ്റൂലല്ലോ. എന്താ എല്ലാ കാര്യത്തിനും പുറത്തേക്ക് ഇറങ്ങണം.
പിന്നെ ഡോക്ടർ നമ്മളോട് ചോദിച്ചാ നിങ്ങളവിടെ കൊതുകുണ്ടോ?
കൊതുക് ഇഷ്ടം പോലെ.
നമ്മളവിടെ കൊതുകേ ഉള്ളൂ.
ആണോ? ഡോക്ടർ അത് പറഞ്ഞോ? ഗൈസ് പെരും കൊതുകാട്ടോ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഭയങ്കര കൊതുകാ.
പഞ്ചായത്തിൽ ഇത് കൊടുക്കാൻ പറഞ്ഞു, എന്തായി കൊടുത്തോ?
പരാതി കൊടുക്കാന്.
എന്ത് കൊതുകിന്റെ?
കൊതുക് എവിടുന്നാണ് ഇതില്ലേന്ന് വെച്ചാ അവിടെ പഞ്ചായത്തുകാർ വന്ന് മരുന്നാക്കിക്കോളും.
അത് ഓല് വന്നാണ്ട് ഇതാക്കുമല്ലോ.
അപ്പൊ പഞ്ചായത്തിൽ നിങ്ങൾ പരാതി കൊടുക്കണം കേട്ടോ.
ആ, എന്നാ നമുക്ക്
കടി ഒരു കടിയും കൊള്ളരുത്, ഭയങ്കര ഡേഞ്ചറാണ് എന്നാണ്.
അത് പരാതി കൊടുക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മക്ക് 24 മണിക്കൂർ ഇവിടെ പുക കത്തിച്ചേക്കലാന്ന്.
ഗൈസ് നമ്മൾ കൊതുക് തിരി എത്ര എണ്ണ വാങ്ങുക വെച്ച് കഴിഞ്ഞാല് എത്ര പാക്കറ്റാണ് ഞങ്ങൾ വാങ്ങിക്കൊണ്ടില്ല കൊതുക് തിരി.
ഇപ്പൊ ഇനി രണ്ടെണ്ണം കൂടി ഉള്ളൂ. ആ കഴിഞ്ഞിപ്പോ ഇനിയിപ്പോ എന്താട്ടാ?
കൊതുക് ഇല്ലാതെ നമ്മൾ കിടക്കലില്ല അവിടെ, കിടക്കലും ഇല്ല, വെറുതെ നിൽക്കലും ഇല്ല.
ഒരു ഒരു ദിവസം അഞ്ചെണ്ണത്തിന് നിൽക്കൂല കൊതുക് തിരി, അത്രയും കൊതുക് പകലും രാത്രിയൊക്കെ കത്തിച്ചല്ല.
ചുറ്റിനും റബ്ബർ തോട്ടം കൊണ്ട് സീനാണ് ഗൈസ്.
അതന്നെയാണ് ഗൈസ് മെയിൻ പ്രശ്നം.
പോരാത്തിന് മഴക്കാലം കൂടി കഴിയുന്നുണ്ട്.
അതെ, ഇത്ര
എന്റെ കണ്ണുമ്പോ എന്താ കണ്ണ് അധികം കണ്ണ് താത്തി.
ആ എന്താ ചോരല്ലേ ചിക്കണേ?
കണ്ണിന്റെ ഉള്ളിൽ ചോര ചോര ഇറങ്ങിക്ക കണ്ണുക്ക്.
ഇവിടെ
ഉമ്മ നോക്കിക്കടാ കണ്ണേറ്റ്.
ഉമ്മാനെ നോക്കിക്കാ.
ആ.
ഗൈസ്, കണ്ണ് കല്ല് വെച്ച്.
പനീൻ്റെ, പനീൻ്റെ ആണ്.
ഞാൻ എപ്പോഴാ കാണുന്നത്? മറ്റു നോക്കട്ടെ.
ആ, പനീൻ്റെ ആണ്.
ആ, രണ്ട് കണ്ണുമീണ്ട്. അപ്പൊ ഗൈസ്, നിങ്ങള്
പനീൻ്റെ.
പനിയുണ്ടാണല്ലേ?
കണ്ടില്ലേ? ഞാൻ അപ്പോഴാണ് അത് കാണുന്നത്. പനി കുറച്ച് സീനാണ് അല്ലേ?
കണ്ണ് ചോര ഇറങ്ങിക്കണം.
കണ്ണ് ചോര ഇറങ്ങിക്കണേ.
നല്ലോണ്ടോ?
കുറച്ചുണ്ട്.
ഭാഗം ഉണ്ടായി.
അടിച്ചു പോയി ഗൈസ്.
സീനാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാം. ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. എല്ലാവരും നോക്കി കണ്ടൊക്കെ നിൽക്കുക.
3 ദിവസമായില്ലേ?
ആ.
3 ദിവസമായില്ലേ അവനെ പനി?
3 ദിവസമായി ഇപ്പോൾ എനിക്ക് പനി തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും നോക്കി കണ്ടിട്ടൊക്കെ മയത്തൊക്കെ ഇറങ്ങാൻ നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണല്ലേ അമ്മമ്മ?
അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.
അപ്പോൾ നമ്മളെ പനിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ആ
പറയാൻ വെച്ചാ കുറച്ചിട്ട്.
ആ, എന്നാ മുണ്ടണ്ട, ഉമ്മ പറഞ്ഞാണി. അപ്പൊ നമ്മളെ പനിയൊക്കെ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞേ.
എല്ലാരും ഉമ്മാന്റെ അനുവിന്റെ പനി മാറാൻ പ്രാർത്ഥിക്കും.
നമുക്കും പനി വരാക്കട്ടെ.
ഞങ്ങൾക്കും പനി വരാതെ കട്ടച്ചു മോണ്ടന്. എല്ലാവർക്കും ഈ നാട്ടിലില്ല എല്ലാവർക്കും ആർക്കും പനി വരില്ലേ? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോ അതിന്റെ പാക്കാം.
എല്ലാവർക്കും അസ്സലാമു.
ഒരു ടാറ്റ കൊടുത്താണി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഗൈസ്, നമ്മൾ പറഞ്ഞ രണ്ടാൾ നമ്മൾ നേരത്തെ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോൾ പറഞ്ഞിനി രണ്ട് ചെക്കന്മാരെ നമ്മളെ കാണാൻ വേണ്ടി വന്നിക്കണെന്ന്. നമ്മളെ പനി കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്. പറയും, എന്താ പേര്?
ഹാഷിം.
ഹാഷിം. എൻ്റെ പേരെന്താ?
മുഹമ്മദ് യാമിൻ.
ഐ, എന്താ പേരൊക്കെ നോക്കില്ലേ? അല്ല, നിങ്ങളെ സ്ഥലം എവിടെ ഇപ്പോൾ?
എന്റെ സ്ഥലം ചാത്തമുണ്ട പള്ളിന്റെ അവിടെ.
നമ്മളെ നാട്ടുകാരനെയാണ് ഗൈസ്. അപ്പോൾ ഇവന്മാർ വന്നിട്ട് ഏകദേശം ഒരു 2 മണിക്ക് വന്നു, അതേപോലെ തന്നെ 3 മണിക്ക് വന്നു. രണ്ടാളും ഞാൻ പറഞ്ഞു വെച്ചിക്കാണ് ട്യൂഷൻ ഉണ്ട്. ട്യൂഷന് പോയെന്നിട്ട് പോയോ? ട്യൂഷൻ പോയിട്ട് വരുന്നത് എന്നോട് തന്നെ ഗൈസ് ട്യൂഷൻ മുടക്കാണെന്നൊക്കെ പറഞ്ഞത്. ട്യൂഷൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞോ? ട്യൂഷൻ കഴിഞ്ഞോ? ആ, ട്യൂഷൻ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഓല് വന്നത്. നേരെ ഇപ്പോൾ ടൈം 6:30 ടൈം ആവാനായി. അപ്പോഴാണ് ഓല് വരുന്നത്. വന്ന ടൈം എന്തല്ലേ, ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിനി, അതറിയോ? ഏ ആ, എന്നാലും വീഡിയോ വൈൻഡപ്പ് ആക്കണതിന് മുമ്പ് ഈ ഒരു സാധനം പാടെ അതിലാക്കാന്ന് കരുതി.
കുട്ടികളല്ലേ.
ഇപ്പൊ സന്തോഷമായില്ലേ? ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടോ നിങ്ങളെ. ഇജ്ജ് എത്രയിലാ പഠിച്ചിന്?
ഞാൻ 4.
ഇജ്ജ്?
ഞാൻ 3-ല്.
3-ല്. നാലാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും കേട്ടോ ഗൈസ്. അപ്പം എന്നാ നല്ലോണം പഠിച്ച് ഇതാക്കിട്ടോ. ഞങ്ങൾക്കൊക്കെ പനിയാട്ടോ. ഉമ്മമാക്ക് വല്യമ്മക്ക് പനിയാണ്. പനി മാറാൻ വേണ്ടിയിട്ടേ ഉമ്മയോടൊക്കെ എല്ലാവരോടും പ്രാർത്ഥിച്ചാൻ പറയും കേട്ടോ പെരി പോയിട്ട്. ആ, എന്നാ വിട്ടോളി. ഇനി മഴയാണ് വരുന്നത്, മഴയത്ത് പോകാൻ നിൽക്കണ്ട.
പ്രാർത്ഥിച്ചെടുത്തിട്ട് സ്കൂൾക്ക് പോയിക്കൊണ്ടിട്ടാ. ആ.
മഴയാണ് വരുന്നത്, നോക്കി കണ്ടിട്ടൊക്കെ പോയിക്കോളി. ഇപ്പോൾ എൻ്റെ അനിയൻ കണ്ടില്ലേ, മഴയത്ത് പോയിട്ടാണ് പനിച്ചത്. ഉമ്മമ്മ കണ്ടില്ലേ, ഉമ്മമ്മ മഴയത്ത് ഇറങ്ങിയിട്ടാണ് പനിച്ചത്. ആ, അപ്പോൾ മഴ കൊള്ളാതെ കോട്ടൊക്കെ ഇട്ടിട്ട് പോയിക്കോളി. നിങ്ങളെങ്ങനെ ഒന്ന് നടന്നോ? സൈക്കിൾ ഉണ്ടല്ലേ? ആ, എന്നാൽ വേഗം പോയിക്കോളി, വണ്ടി കളി. തോട്ടിലും പൊയിലും തങ്ങാൻ നിൽക്കണ്ട, നേരെ പെരിക്ക് പോവുക. ഓക്കെ ആയില്ലേ? സന്തോഷമായില്ലേ? ആ, ഇനി പെരി പോയിട്ട് വേഗം വീഡിയോ എടുത്ത് പോയിക്കോണ്ടിട്ടോ ഒന്ന് രാത്രി കേട്ടോ. ഗൈസ്, ഹോൾ ഹാപ്പിനെസ്, അത്രേ ഉള്ളൂ.